67 MLA-മാർ നിയന്ത്രിച്ച് ഡൽഹി എന്നുള്ള ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ, ക്യാപിറ്റൽ സിറ്റീനെ നിയന്ത്രിച്ച് ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാം തവണയും മുഖ്യമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്ന് ജയിലിൽ കിടക്കുന്ന ഒരു സിറ്റിക്കകത്ത് നമ്മൾ ഒരു ഡേ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. നോക്കാം എത്രത്തോളം ബസ്സുകൾ കല്ലെറിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം ആൾക്കാർ ചീത്ത വിളിക്കുന്നുണ്ട്, എത്രത്തോളം കൊടിമരങ്ങളുണ്ട്. ദേ ഒരു ബസ് പോകുന്നു. ഈ ബസ്സിനെ ആരും കല്ലെറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ബസ്സിനെ ആരും കല്ലെറിഞ്ഞിട്ടില്ല. റോഡിലൂടെ ജനങ്ങൾ ഓടുന്നു. ഈ കാറിനും ആരും കല്ലെറിഞ്ഞിട്ടില്ല. നമ്മുടെ മലയാളി സമൂഹം കാണണ്ടേ കേട്ടോ. ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നൊരു മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിട്ടിട്ടും ദേ ഒരു ബസ്സിനോ കല്ലെറിയോ ചീത്ത വിളിക്കുകയോ ഒരു കൊടിയോ I mean ജാതിയൊന്നുമില്ല. സുഖസുന്ദരമായിട്ട് ബസ്സുകൾ യാത്ര ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നുണ്ട്, വാഹനങ്ങൾ പോകുന്നുണ്ട്. നല്ല വൈബല്ലേ? ദേ റോഡിലൂടെ ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് ആ സിഗ്നലിൽ തന്നെ ഒന്നും കൂടെ വീണ്ടും വീണ്ടും കാണാം. ഈ ബസ്സിനാരെയും കല്ലെറിഞ്ഞോ? ഇല്ല. ഇപ്പം ഇത്രയേ ഉള്ളൂ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ വളർത്തിയെടുക്കണം. അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആർക്കും എന്തു ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മൾ പോകരുത്. തെറ്റ് ചെയ്തിനോ ശിക്ഷ അവർ സ്വയം ഏറ്റുവാങ്ങണം. അതിന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ഹർത്താലും ബന്ധും നടത്തണമെന്ന് ഒരാവശ്യമില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷ്വലൈസേഷൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്ക് നോക്കാം. ഇതൊരു സെൻട്രൽ പാർക്ക് എന്നുള്ള ഏരിയ ആണ്. ഇനി കുറച്ച് അങ്ങോട്ടും കൂടെ ചെന്ന് നോക്കാം. റെയിൽവേ സ്റ്റേഷനും ജനങ്ങൾ പൊതു ഇടങ്ങളിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നമുക്ക് നോക്കാം എന്താണ് ഇവിടുത്തെ സ്റ്റാറ്റസ്. നല്ല സുഖസുന്ദരമായിട്ട് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. സിഗ്നൽ രണ്ട് ഭാഗത്തുണ്ട്. വാഹനങ്ങളൊക്കെ ദേ സുഖസുന്ദരമായിട്ട് പോകുന്നുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ കരുതി ജനങ്ങൾ മാത്രമേ പുറത്തുള്ളൂ. അപ്പോൾ അല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിലയുള്ള വാഹനങ്ങളും പുറത്തുണ്ട്. ഒരു വാഹനത്തിന് മുന്നിലും ആരുമില്ല. ഒരു വാഹനത്തിനും ആരും തച്ചുടച്ചിട്ടില്ല. ഒരു വാഹനത്തിന് മുന്നിലും ആരും കല്ലെറിഞ്ഞിട്ടില്ല. ഒരു വാഹനത്തിൻ്റെ ഗ്ലാസ്സുകളാരും പൊട്ടിച്ചിട്ടില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലെ വല്ല പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ എന്തിനു പറയുന്നു, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യനെ ആ ടീച്ചറൊന്ന് ശ്വാസിച്ച് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ പോലും ഹർത്താൽ നടത്തി പരിചയമുള്ള നമുക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവമല്ലേ? അതായത് 67 MLA-മാരുള്ള മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു മുഖ്യമന്ത്രി കഴിഞ്ഞ 48 മണിക്കൂറായിട്ട് ജയിലിനകത്താണ്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിക്ക് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ? ഇല്ല. എൻ്റെ മുന്നിലും പുറകിലായിട്ട് നൂറുകണക്കിന് ആൾക്കാർ ഷോപ്പിങ്ങിന് അവരെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ വാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഷോപ്പും ഇവിടെ അടഞ്ഞു കിടക്കുന്നതായിട്ട് എൻ്റെ കൺമുന്നിൽ പെട്ടിട്ടില്ല. വളരെ കാം ആൻഡ് കൂളായിട്ട് എല്ലാവരും അവരുടെ ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോകുന്നു. എന്തേ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ വരാതെ? നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാൻ വാക്കുകളൊന്നുമില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരെന്ത് തോന്നിയാസവും കാണിച്ചു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ കുറേ അണികളുണ്ടെന്നുള്ള വിശ്വാസത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അഴിഞ്ഞാടുന്ന ഒരു നഗരമായിട്ട് നമ്മളെ കേരളം മാറിയെന്നൊരു സംശയമുണ്ട്. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചേ, 67 MLA-മാരുള്ളൊരു പാർട്ടി, ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു പാർട്ടി, അതിൻ്റെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്സ് ഇപ്പം അകത്താണ്. എന്നിട്ടും ഇവിടുത്തെ ജീവിതത്തിന് യാതൊരു രീതിയിൽ ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സുഖസുന്ദരമായിട്ടുള്ള ഡേ ടു ഡേ ഓപ്പറേഷനായിട്ട് ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വാല്യുള്ള കാറുകൾ ഇത് പബ്ലിക് പ്ലേസിൽ പാർക്ക് ചെയ്യുന്നു. ആരും അതിനെ ബോധർ ചെയ്തിട്ടില്ല, അതിനാരും നശിപ്പിക്കാൻ പോയിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലോ എൻ്റെ പൊന്നോ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ അനങ്കാരം പിടിച്ചുകൊണ്ടിരിക്കില്ല, ആ നാട്ടിലുള്ള പാവപ്പെട്ടവൻ്റെ ഓട്ടോയും ബസ്സും മൊത്തം തച്ച് പൊളിച്ച് കുഞ്ഞുമക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, രോഗികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. എന്നിട്ട് പറയും നമ്മളാണ് കേരളക്കാരാണ് നമ്പർ 1, നമ്മളാണ് ഏറ്റവും വിദ്യാഭ്യാസമുള്ളവർ. ശരിക്കും നമ്മളാണോ ഏറ്റവും വിദ്യാഭ്യാസമുള്ളവർ? അല്ലെങ്കിൽ നമ്മളല്ലേ ഏറ്റവും വലിയ മണ്ടന്മാർ? ഇത് സെൻട്രൽ പാർക്ക് എന്നുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ എക്സ്പീരിയൻസും കൂടെ കേട്ടോ. ഇവിടെ ഒരു ഷോപ്പും അടഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഒരു ഷോപ്പ് അടഞ്ഞു കിടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരാൾക്ക് പോലും അവരുടെ സാധാരണ ജീവിതത്തിൽ ഒരു രീതിയിലും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റീസും ഇല്ല. ഒരു സാധാരണക്കാരനും അവൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റീസും ഇല്ല. ഷോപ്പിംഗ് കോംപ്ലക്സ് മാത്രമല്ല കേട്ടോ, പബ്ലിക്കായിട്ടുള്ള റോഡ് ആക്റ്റീവാണ്. പബ്ലിക്കിൻ്റെ ട്രാൻസ്പോർട്ടേഷനായിട്ടുള്ള എല്ലാ വാഹനങ്ങളും റോഡിലുണ്ട്. പാർക്കുകൾ സജീവമാണ്, ക്ലബ്ബുകൾ സജീവമാണ്. സോ സാധാരണ രീതിയിലുള്ള ജനജീവിതം, സാധാരണ രീതിയിൽ പാർക്കുകളിൽ ജനങ്ങൾ എൻജോയ് ചെയ്യുന്നു. അവിടെ ഫെസ്റ്റിവൽ നടക്കുന്നു, പാർട്ടികൾ നടക്കുന്നു. സോ ഒരു രീതിയിലും ഇപ്പോൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഉദ്ദേശം തന്നെ അതാണ്. നമ്മൾ പൊളിറ്റിക്കൽ അവെയർ ആയിരിക്കണം, നമ്മൾ പൊളിറ്റിക്കൽ നോളജ് ഉണ്ടായിരിക്കണം. പക്ഷെ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ അഴിഞ്ഞാടുന്ന ഒരു അണികളായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. സോ ഇതിനടിയിൽ നല്ല രീതിയിലുള്ള കമൻറ്റും വരാം, ചീത്ത രീതിയിലുള്ള കമൻറ്റും വരാം. കാരണം ഭൂരിഭാഗം പേരും പറയും നമ്മൾ മലയാളികളെ ഭയങ്കര വിദ്യാസമ്പന്നർ, അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കും. അല്ല, നമ്മൾ മണ്ടന്മാരാണ്. നമ്മൾ മണ്ടന്മാരായതുകൊണ്ടാണ്. എന്ത് സുന്ദരമായിട്ടാണ് ഇവിടുത്തെ നഗരങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ റോഡുകളിലോ സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യുന്നു, ട്രാഫിക്കിനെ ബാധിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഷോപ്പിങ്ങിനെ ബാധിച്ചിട്ടില്ല, ജീവിതത്തെ ബാധിച്ചിട്ടില്ല. ഇവരൊക്കെ കാഴ്ചപ്പാടാണ് വളരെ ശരി. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കുക. അതിപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിൻ്റെ നേതാവാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയാണ്. നമ്മുടെ ഇന്ത്യയുടെ പതാക ഇങ്ങനെ പാറി നടക്കുകയാണ് ഡൽഹിയിൽ.
ഡൽഹിയിൽ ഇന്ത്യന്റെ പതാക പാറി നടക്കുന്നു, അതുപോലെ തന്നെ ജനങ്ങളും ഇങ്ങനെ പാറി നടക്കുകയാണ്. ജനങ്ങളും സുഖസുന്ദരമായിട്ട് അവരുടെ ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോകുന്നു. ആർക്കും ഒരു പരിഭവമില്ല. സോ ഇതൊരു പൊളിറ്റിക്കൽ അവയർനെസ്സിന് വേണ്ടി തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ പല രീതിയിലുള്ള ഇൻസിഡൻസും ഭാവിയിലും വന്നേക്കാം. അപ്പോഴേ നമ്മൾ റിയാക്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സോ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ പോകുന്നതിന് പകരമായിട്ട് വെറും നമ്മൾ അടിമ അണികളായിട്ട് മാറുന്നൊരു സിറ്റുവേഷനാണ് നമ്മളെ നാട്ടിൽ കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻ മാറ്റം വരുത്തണമെന്നൊരു ആഗ്രഹത്തിന്റെ പേരിലാണ്. സോ ആരെങ്കിലും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മളൊരു ഹർത്താൽ ആചരിക്കും, അനുശോചനം ആചരിക്കും. അതുപോലെയല്ലേ ഒരാൾ തെറ്റ് ചെയ്ത് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ തമ്മിത്തല്ലുക, വാഹനങ്ങൾ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അടിച്ചു പൊളിക്കുക, ഈ രീതിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് ഡൽഹി ജനതയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Thank you, all the best.